बोलिए सत्यनारायण भगवान की। एकदा नेमिसा।
രക്ഷാബന്ധന സെലിബ്രേഷൻ കഴിഞ്ഞ് വരുന്ന വരവാണ്. ഇന്ന് നല്ല കളർ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലണം, എന്താണ്ട് ഇതുപോലുള്ള ഡ്രസ്സൊക്കെ തിളങ്ങണമെന്ന് ടീച്ചർ പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവൾക്ക് തിരിച്ച് രാഖി കെട്ടി കൊടുത്തതിന് കിട്ടിയ ഗിഫ്റ്റുകളാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് വൈകിട്ടൊരു പൂജയ്ക്ക് വേണം എന്ന് ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോയിട്ട് ഞാനും മറിയവും പോയി. എൻ്റെ കെട്ടിയവനൊന്നിനും സമയമില്ല കേട്ടോ. അപ്പോൾ ഇത് സ്ത്രീകൾ മാത്രമേ ഉള്ളായിരുന്നു. എന്നാലും സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും ഇതിൽ ഉൾക്കൊള്ളാം. ഇവിടെ ഭാര്യയും ഭർത്താവുമായിട്ട് പൂജ ചെയ്യുന്നത്. അപ്പോൾ പൂജാരി ഇതെല്ലാം ഇങ്ങനെ കൈ കെട്ടിക്കൊടുത്തു. എല്ലാവർക്കും, അവിടെയുള്ള എല്ലാവർക്കും കെട്ടിക്കൊടുക്കും കേട്ടോ. ഒരു പ്രത്യേക രീതിയിലുള്ള പൂജകളാണ്, നമ്മുടെ നാട്ടിലെ പോലെയല്ല. പിന്നെന്താ, തുളസിയുടെ കമ്പ് ഉണക്കിയാട്ടോ അവിടെ കത്തിക്കാൻ വെച്ചിരിക്കുന്നത്. അടിയിലുണ്ടല്ലോ മണ്ണൊക്കെ ഇട്ട് മഞ്ഞളൊക്കെ ഇട്ട് എന്തൊക്കെയോ പുള്ളി പറയുന്നത് കേട്ടു. പിന്നെ കുറച്ച് നേരം അതൊക്കെ ഇരുന്ന് കണ്ട് ഇവരിങ്ങനെ പൂജിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ ശിവൻ്റെ ശിവലിംഗം ഇല്ലേ, അതിങ്ങനെ കുറേ ദിവസം വെച്ച് പൂജിച്ചതിന് ശേഷം കേട്ടോ ഇങ്ങനെ അവരിങ്ങനെ കഴുകിയെടുക്കും, പാല് കൊണ്ടൊക്കെ കഴുകിയെടുക്കുന്നു. അപ്പോൾ ഞാനും അറിയും എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. സൗത്ത് സൈഡിൽ നിന്ന് വരുന്നത് കേട്ടോ. നോർത്ത് ഇന്ത്യക്കാർക്ക് ഇതൊക്കെ ഒരു പതിവ് കാഴ്ചയാണ്, അവർ വീട്ടിലിങ്ങനെ പൂജ നടത്തുന്നതൊക്കെ. അപ്പോൾ നമുക്കിതൊരു എന്താ പറയുന്നത് ആദ്യത്തെ കാഴ്ചയായിരുന്നു. നമ്മൾ അങ്ങനെ പൂജയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് അവരുടെ ആചാരങ്ങളും അവരുടെ രീതികളും പല പല സംസ്കാരങ്ങൾ കാണാം നമുക്കിവിടെ ക്യാമ്പിനുള്ളിൽ. ഇവിടെ എല്ലാവരും ഒന്നാണ്. ലാസ്റ്റ് താണ്ടെ ഇങ്ങനെ പൂജ ചെയ്ത് ലാസ്റ്റ് എല്ലാം ഇങ്ങനെ പുകച്ചു വിടുക. നമ്മൾ ആ എന്താ പന്തമില്ലേ, നടുക്ക് വെച്ചിരിക്കുന്ന പന്തം എന്നല്ല പറയുക, എൻ്റെ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അതിങ്ങനെ കത്തിച്ചിട്ട് എല്ലാവരെയും കൊണ്ട് പൂജ ചെയ്യിച്ചിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ ആശീർവാദം കൊടുത്തു വിടും കേട്ടോ. ഈ തട്ടിൽ നമുക്ക് നാട്ടിലെ കൂട്ട് പൈസയൊക്കെ ഇടാവേ. പിന്നെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെല്ലാവർക്കും അവിടെ നിന്നായിരുന്നു ഫുഡ്. അപ്പോൾ നമ്മൾ പൂരിയും കടലക്കറിയും പായസവും അവരുടെ പ്രസാദമൊക്കെ കഴിച്ചു. അപ്പോൾ ഹസ്ബൻഡ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ വീട്ടിലെടുത്തോണ്ട് പോയി കേട്ടോ. നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. അങ്ങനെയല്ലേ വേണ്ടത്, അയലത്തെ വീട്ടിലുള്ള ചടങ്ങ് നടക്കുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യും, അത്രയേ.